മാതൃരാജ്യത്തിനു വേണ്ടി സ്വന്തം ഹൃദയരക്തമൊഴുക്കിയ ഒരമ്മയും മകനും പകർന്ന ധീരതയും പതറാത്ത ആത്മവീര്യവുമായിരിക്കാം രാഹുൽ എന്ന ചെറുപ്പക്കാരനെ മുന്നോട്ട് നയിക്കുന്നത്. അതിലുപരി ആധുനിക ഇന്ത്യയുടെ ശില്പിയായ മുത്തച്ഛന്റെ ഭരണ നൈപുണ്യം ഒരില പോലെ പറന്നുവന്ന് വിദൂരമല്ലാത്ത ഭാവിയിൽ രാഹുലിന്റെ ഹൃദയത്തിൽ വീണിട്ടുണ്ടായിരിക്കാം. ഇതൊരു തുടക്കമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയാവസ്ഥകൾ അസ്വസ്ഥജനകമായ കാലങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ഒരു വെള്ള നക്ഷത്രം നമ്മോട് പറയുന്നു, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, മുന്നിൽ നിന്ന് നയിക്കാനും പിന്നിൽ നിന്ന് തേർചക്രമുരുട്ടാനും. കൂടെ കരയാനല്ല, ആരുടെയും കണ്ണീര് അവനവന്റെ നെഞ്ചിൽ വീഴാതിരിക്കാനാണ് നമ്മൾ ആ പുഞ്ചിരി വിടരും യുവാവിനെ സ്വന്തം ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്നത്. വെടിയേറ്റും ബോംബ് വർഷിക്കപ്പെട്ടും പഞ്ചഭൂതങ്ങളിൽ ലയിച്ച ഇന്ദിരയുടെയും രാജീവിന്റെയും ചിതാഭസ്മത്തരികൾ ഹിമാലയ സാനുക്കളിൽ വിതറിയപ്പോൾ അവയൊരു നാൾ പൂക്കളായി ശലഭങ്ങളായി തിരിച്ചു പറന്നുവരുമെന്ന് നമ്മൾ സ്വപ്നം കണ്ട വേളകൾ മുന്നിൽ സമാഗതമായിരിക്കുന്നു. രാജീവിനെ പരിണയിച്ച് ഇരുപത്തിമൂന്ന് വർഷം മാത്രം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുയാത്ര നടത്താൻ വിധിക്കപ്പെട്ട സോണിയയുടെ ദുരന്ത വൈധവ്യം അശാന്തമാം കടലായി നമുക്ക് മുന്നിലൂടെ വിതുമ്പി തിരയടിക്കുമ്പോൾ രാഹുലിന്റെ സാന്ത്വനം അമ്മയ്ക്ക് മാത്രമല്ല, എണ്ണമറിയാത്ത ദുഃഖം കനലായെരിയുന്ന വൈധവ്യങ്ങൾക്കുള്ളതാണ്. കുറച്ചു കാലം കൊണ്ട് ഇത്രയും വിസ്മയമായി ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിൽ എങ്ങനെ സ്ഥാനം പിടിച്ചുവെന്ന രാഹുലിനോടുള്ള ചോദ്യങ്ങൾക്ക് എടുത്ത തീരുമാനങ്ങളിൽ തെറ്റൊന്നുമില്ലെന്ന ഉത്തമ ബോധ്യമുണ്ടായിരുന്ന പൈതൃകത്തിന്റെ പിന്മുറക്കാരനും ഉത്തരം മറ്റൊന്നാകില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് നവംബറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നാൽപ്പത് ദിവസം കൊണ്ട് നാൽപ്പതിനായിരം കിലോമീറ്റർ താണ്ടി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇരുന്നൂറ്റി അൻപത് മണ്ഡലങ്ങളിലുമെത്തിയ ഇന്ദിരയുടെ ചെറുമകന് ജനങ്ങളിലേക്കെത്താൻ അധിക നേരമൊന്നും വേണ്ടിവന്നില്ല. അനുഭവിച്ച വേദനകൾക്കും പ്രതിസന്ധികൾക്കും അനാഥത്വത്തിനും നടുവിൽ കഴിഞ്ഞ സോണിയെ പോലെ തന്നെ മകനും ഒരു വേള കൈവന്ന അധികാരം തമസ്കരിച്ചത് ആരും മറന്നുപോയിട്ടില്ല. ഒരു ജനതയുടെ നിസ്സഹായത്വമാണ് അധികാരമല്ല അവരിലേക്കെത്താനുള്ള ദൂരമെന്ന് രാഹുൽ തിരിച്ചറിഞ്ഞത്. ലോകോത്തര സർവകലാശാലകളിൽ നിന്നും അന്താരാഷ്ട്ര ബന്ധങ്ങൾ, വികസനം എന്നീ വിഷയങ്ങളിൽ ബിരുദം നേടിയ രാഹുൽ ഗാന്ധി മുപ്പത് ലക്ഷത്തോളം ഇന്ത്യക്കാർ ജീവസന്ധാരണം നടത്തുന്ന യു എ ഇയിലെത്തുമ്പോൾ പ്രവാസി ഇന്ത്യക്കാരുടെ ഭാവി പൂക്കളാൽ സമൃദ്ധമാവുകയാണ്. രാഹുലിന്റെ പിതാവ് രാജീവ് ജനിച്ച ദിവസം നെഹ്റു ഡയറിയിൽ ഇങ്ങനെ കുറിച്ചുവെച്ചു: ഇന്ദു ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. അമ്മയും മകനും സുഖമായിരിക്കുന്നു. ഞാൻ ഒരു മുത്തച്ഛനായി. ആ മുത്തച്ഛന്റെ സന്തോഷം രാഹുൽ എന്ന ചെറുപ്പക്കാരൻ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകുമ്പോൾ ഇന്ത്യൻ ജനതയും മറ്റൊരു തരത്തിൽ അനുഭവിക്കുന്നു.
മുപ്പത്തിയെട്ട് വർഷം മുൻപ് ഇന്ദിരയുടെ ചരിത്രപ്രസിദ്ധമായ യു എ ഇ സന്ദർശനം തങ്കലിപികളിൽ എഴുതിവച്ച ഇൻഡോ അറബ് മനസ്സുകളിൽ വീണ്ടുമിതാ പ്രതീക്ഷയുടെ തിരയിളക്കം. ആരുടെയെല്ലാമോ സ്വപ്നസന്നിഭമായ ഒരു ഭാവി പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ഒരു ചാൺ ദൂരത്തിലെത്തി നിൽക്കുന്ന പ്രിയ രാഹുൽ ഗാന്ധിക്ക് ഇൻകാസ് ഷാർജയുടെ ഭാവുകങ്ങൾ, പ്രാർത്ഥനകൾ, റോസാദളങ്ങൾ.